കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്നത് പരിഷ്കൃത സമൂഹത്തിന് യോജിക്കാത്ത ചില കാര്യങ്ങൾ കേരളത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് കാണുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ നമ്മളുടെ പ്രായത്തിൽ കുറഞ്ഞ ആളുകളെ നമ്മൾ അങ്ങേയറ്റം ബഹുമാനിക്കാറുണ്ട്, നമ്മുടെ അധ്യാപകരെ നമ്മൾ അങ്ങേയറ്റം ബഹുമാനിക്കാറുണ്ട്. പക്ഷേ അധ്യാപകരുടെ കാല് കഴുകുന്ന, വിദ്യാർത്ഥികളെ കൊണ്ട് കാല് കഴുകിക്കുന്ന നടപടിയൊന്നും ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. കാല് കഴുകിയല്ല, അധ്യാപകരുടെ കാല് കഴുകിയല്ല വിദ്യാർത്ഥികൾ അധ്യാപകരോടുള്ള സ്നേഹവും ബഹുമാനവും പുറത്ത് കാണിക്കേണ്ടത്. അധ്യാപകരോടുള്ള സ്നേഹവും ബഹുമാനവും ഇപ്പോൾ നാം അടക്കമുള്ള ആളുകൾക്ക് മനസ്സിലുമുണ്ട്. അവരെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ അത് പ്രകടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ പരിഷ്കൃത സമൂഹത്തിന് യോജിക്കാത്ത തരത്തിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ പാദസേവ ചെയ്യിക്കുന്ന അല്ലെങ്കിൽ അവരുടെ കാല് കഴുകുന്ന ഒരു ചില കാര്യങ്ങൾ നമ്മൾ കേരളത്തിൻ്റെ പല ഇടങ്ങളിൽ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കേട്ടിരുന്നു. കാസർഗോഡ് നിന്നായാലും മറ്റ് പലയിടങ്ങളിൽ നിന്നായാലും അത്തരം സംഭവങ്ങൾ നമ്മൾ കേട്ടിരുന്നു. അതൊരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ച കാര്യമല്ല. എന്തായാലും ആ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം സംസ്കൃത കോളേജിൽ SFI പ്രവർത്തകർ കോളേജിൻ്റെ പ്രധാന കവാടത്തിന് മുമ്പിൽ ഒരു ബാനർ ഉയർത്തിയിട്ടുണ്ട്. ആ ബാനർ ദാ എനിക്കും മുകളിൽ കാണുന്ന ആ ബാനറാണ്. അതിലെഴുതിയേക്കുന്ന ഒരു വാചകമുണ്ട്: പാദപൂജ ചെയ്ത് നേടിയതല്ല വിദ്യാഭ്യാസം, പാടത്ത് പണിമുടക്ക് നടത്തി നേടിയതാണ് വിദ്യാഭ്യാസം. മഹാത്മാ അയ്യങ്കാളിയുടെ ഛായാചിത്രത്തിന് മുമ്പിലായിട്ട് ഇത്തരമൊരു ബാനർ SFI പ്രവർത്തകർ ഉയർത്തിയിരിക്കുന്നു. നമുക്കറിയാം, അയ്യങ്കാളിയും അയ്യങ്കാളിക്കൊപ്പം ഒരു കുട്ടിയും നിൽക്കുന്ന ഒരു ചിത്രമുണ്ട്. ആ ചിത്രത്തിന് നേരെ മുമ്പിലാണ് ഇത്തരമൊരു ബാനർ ഉയർത്തിയിരിക്കുന്നത്. പാദപൂജ ചെയ്ത് നേടിയതല്ല വിദ്യാഭ്യാസം, പാടത്ത് പണിമുടക്ക് നടത്തി നേടിയതാണ് വിദ്യാഭ്യാസം. അപ്പോൾ അങ്ങനെ ആ ഒരു കാഴ്ചപ്പാടുള്ള ഈ ഒരു പുരോഗമന ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ വിദ്യാർത്ഥികളെ കൊണ്ട് ഈ രീതിയിൽ പാദസേവ ചെയ്യിക്കുന്നത് അല്ലെങ്കിൽ പാദപൂജ ചെയ്യിക്കുന്നത് ഒട്ടും ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ച കാര്യമല്ല. 21-ാം നൂറ്റാണ്ടിലെ മനുഷ്യർക്ക് സർക്കാർ സംസ്കൃത കലാലയത്തിലേക്ക് സ്വാഗതം എന്നുകൂടി ഒരു ബാനർ SFI പ്രവർത്തകർ ഉയർത്തിയിട്ടുണ്ട്. അതായത് 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന മനുഷ്യർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ശരിയല്ല. 21-ാം നൂറ്റാണ്ടിലെ ജീവിക്കുന്ന മനുഷ്യർക്ക് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടാവണം, ബോധ്യമുണ്ടാവണം, ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ടാവണം. അത്തരം ആശയങ്ങൾ കൂടി നൽകുന്നതാണ് ഈ കാണുന്ന ബാനറുകൾ. എന്തായാലും വിദ്യാർത്ഥികളെ കൊണ്ട് പാദപൂജ ചെയ്യിക്കുക, അത് അധ്യാപകരായാലും ആരായാലും അത് സ്കൂളുകളിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതിനെതിരായിട്ട് കൂടിയുള്ള ഒരു സന്ദേശമാണ് SFI പ്രവർത്തകർ ഈ ബാനർ ഉയർത്തിയതിലൂടെ നൽകുന്നത്. തിരുവനന്തപുരം സംസ്കൃത കോളേജിൽ നിന്ന് ബിജു മടവൂരിനൊപ്പം ഷിജോ കുര്യൻ, MediaOne.